ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതിനും തൊഴിലിടങ്ങളിലെ മാനസികാരോഗ്യം എന്ന വിഷയത്തിൽ വളരെ വിശദമായി സരസമായി പ്രബന്ധാവതരണം നടത്തിയതിനും അദ്ദേഹത്തോടുള്ള നന്ദി എല്ലാവർക്കും വേണ്ടി രേഖപ്പെടുത്തുന്നു. നമ്മുടെ പരിപാടിക്ക് ഇന്ന് ആധ്യക്ഷ്യം വഹിച്ചത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിൽപ്പന വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ എൻ ജയകൃഷ്ണൻ സാറിനാണ്. സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു. പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റാഫ് ക്ലബിന്റെ പ്രസിഡന്റും ഡി ടി ബി വിഭാഗത്തിന്റെ തലൈവിയുമായ ജയ പി നായർ മാഡമാണ്. മാഡത്തിനോടുള്ള നന്ദി അറിയിക്കുന്നു. To every problem there is an easy solution എന്നാണ് ഫിസിക്സുകാർ പറയുക. ഒരു പ്രോബ്ലത്തിന് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടാവും. ആ സൊല്യൂഷൻസിൽ നിന്നും ഏറ്റവും എളുപ്പമുള്ളത് തിരഞ്ഞെടുക്കുക, അതിലാണ് നമ്മുടെ കഴിവിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് ഒരു ക്ഷൗരക്കത്തിയും ചെയ്യുന്നത്. അതായത് ക്ഷൗരക്കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ള രോമങ്ങളെ മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള രോമങ്ങളെല്ലാം വടിച്ചു കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതേ ആശയം വരുന്ന Occam's Razor Principle, ഓക്കാമിന്റെ ക്ഷൗരക്കത്തി എന്നൊരു പുസ്തകം, അതൊരു ശീർഷക ലേഖനമാണ്. പുസ്തകത്തിന്റെ പേരും അത് തന്നെയാണ്. നമ്മൾ അടുത്ത് തന്നെ പ്രസിദ്ധീകരിക്കാൻ പോകുന്നുണ്ട്. അപ്പോ ആ പുസ്തകം കാണുമ്പോൾ ആരും അത്ഭുതപ്പെടേണ്ട, ഇതെന്താ ഇങ്ങനെ ഒരു പേരെന്നുള്ളത്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം, പ്രശ്നങ്ങൾക്ക് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടാവാം. ആ സൊല്യൂഷൻസിൽ നിന്നും ഏറ്റവും ഉചിതമായത്, സന്ദർഭത്തിന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കഴിവെന്ന് പറയുന്നത്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. നേതൃപാഠത്തെ കുറിച്ച് സാറ് പറയുകയുണ്ടായി. ഇപ്പൊ നമ്മളെല്ലാവരും, ശ്രീറാം സാർ പറയും, എല്ലാവരും നേതൃപാഠമുള്ളവരാണ്. സിറ്റുവേഷണൽ ലീഡർഷിപ്പ്, ഒരു സാഹചര്യം വരുമ്പോ ചെറിയ ഗ്രൂപ്പിന്റെ ആയാലും വലിയ ഗ്രൂപ്പിന്റെ ആയാലും നേതാവാകാൻ കഴിവുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അതിന് ഏറ്റക്കുറവുകൾ ഉണ്ടാവാം.